അപ്പോൾ Wide Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മുടെ ലിജി പെങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഹായ് ലിജി പെങ്ങളെ, എങ്ങനെയുണ്ട് നാട്ടിലൊക്കെ വന്നിട്ട് വിശേഷങ്ങളൊക്കെ?
ഹായ്. നാട്ടിൽ വന്നിട്ട് നല്ല വിശേഷമാണ്.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
മഴ, ആ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. മഴ കാണാൻ ഭയങ്കര കൊതിയായിരുന്നു.
ആ
മതിയായ
എന്തായാലും മതിയായി, ഇപ്പൊ
മതിയായില്ലേ ഇപ്പോ?
ഞങ്ങൾക്ക് കൊതിയില്ല, ഞങ്ങളുടെ ആ കൊതി തീർന്നു.
മതിയായി. അല്ല, വന്നപ്പോ കൊതിയായിരുന്നു കേട്ടോ.
അതെ.
ശരിക്കും ഭയങ്കര ചൂടല്ലായിരുന്നു വന്ന ദിവസം.
മിടുവിന്
ഏ നിങ്ങള് ചൂടുള്ള സമയത്ത് പറഞ്ഞായിരുന്നു.
മിടുവിന് തുണി ഉണക്കാൻ സ്ഥലമില്ലാണ്ട് മിടു കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇതൊന്ന് ഉണങ്ങി കിട്ടണ്ടേ? രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും കൊതുക് വരും.
അത് ശരി തന്നെയാ.
കൊതുക.
ആ ഈ ജാതി മരമൊക്കെ കൊള്ളോണ്ടേ ജസ്റ്റ് നനയുമ്പോഴേക്കും കൊതുകുകൾ ഇങ്ങനെ എടുക്കും.
ആ
ഈ കൊതുകുകൾ
ഞങ്ങള് വയ- വയനാട്ടിൽ പോയ തുണികൾ ഇതുവരെ ഉണങ്ങിയിട്ടില്ല.
ആ
ഒക്കെ അവിടെ ഷെഡിന്റെ കീഴെ എല്ലാം വിരിച്ചിട്ടുണ്ട്.
അയ്യോ, അപ്പൊ ഇതൊരു തുണി അലക്കൽ വ്ളോഗായി മാറുമോ? അമ്മ അവിടെ ലീ ചേച്ചി കുളിപ്പിക്കാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
തുണി അലക്കണ്ട,
അപ്പൊ നമുക്ക് അമ്മേടെ അടുത്തേക്ക് പോയാലോ?
നമുക്ക് പോവാം. അമ്മയുടെ അടുത്തേക്ക് പോവാം. അമ്മേനെ അമ്മേനെ കുളിപ്പിക്കാൻ പോവാം.
അപ്പൊ അമ്മേനെ കുളിപ്പിക്കാനായിട്ട് പോവാണ് ചേച്ചി. ഏ നീ ഇവിടെ നിന്ന് ഇങ്ങനെ മിഠായി ഒന്നും ഓരോന്ന് എടുത്തിട്ട് പോണ്ടല്ലോ.
അഞ്ചു ചേച്ചി കിടു.
നീ ഇതിലുണ്ടോ? രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട് ഇനി. ആ ഓരോരുത്തരുടെ പേരും പറഞ്ഞ് ഓരോന്ന് എടുത്തോണ്ട് പോയിക്കോളൂട്ടോ. സെലീനാമ്മ വെയിറ്റിംഗ് ഫോർ കുളി. എത്ര നേരമായിടാ വെയിറ്റ് ചെയ്തിരിക്കണ്. മഴ വന്നാ എനിക്ക് തണുക്കും, എനിക്ക് പറ്റില്ല. നിന്നോട് പറഞ്ഞ് ഞാൻ തോറ്റു. പറയ്.
ശരിയാണ്.
ശരിയാണ്. അന്തോണീസേ, എനിക്ക് താങ്ങായി എനിക്ക് പോകാൻ കൈകൾ പിടിച്ച് നടത്തുവാൻ അന്തോണീസേ, വിശുദ്ധ അന്തോണീസേ.
ആ കൊച്ച് കൊച്ചു നിന്ന് ചിരിക്കണ്.
മോൻ മക്കളെ, തലയ്ക്ക് ചെറിയൊരു അസുഖം വന്നു.
അയ്യേ,
അയ്യേന്ന് എടുക്കാട്ടാ.
എടുക്കാന്ന് പറയുന്നത് അമ്മയാണിത്, ഒരു കിലോ ഉരുളക്കിഴങ്ങൊന്നല്ല.
ആ അമ്മേനെ എടുക്കണല്ലോ.
നീ എന്നെ കൈമ പിടിക്കേ, നിനക്ക് ഇത്ര പാടാ നീ.
എന്നെ ഞങ്ങൾ ഇവിടെ പോണ്ട.
അമ്മേനെ
അമ്മേ, ഇതോ
എന്ത് സുഖല്ലേ
മാറ് പ്ലീസ്. ഇവിടെ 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 പോ, ഇവിടെ പോ.
മാറ്.
എന്നെ നിന്നെയും പഠിക്കട്ടെ.
ഗ്രേസ് മാറ് മാറ് മാറ്. പിടിക്കണോ?
വീട് അങ്ങോട്ട് കേറിയിട്ടില്ലല്ലോ.
ഇതെടാ ഡോറ് എന്നോട് ബെഡേ.
ഇനി കേറില്ലേ ഡോറ്?
ഭയങ്കര ഫിറ്റാ.
ഞങ്ങളാ കട്ടിലോടൊന്ന് മാറ്റാൻ പോ.
ഇതവിടെ ചെയറാക്കാന്ന് വിചാരിച്ചു.
അല്ലെങ്കിൽ ഫോൾഡ് ചെയ്ത് വെക്കാവുന്ന.
ചെയറിടാ.
ഉം.
ഏ അപ്പൊ അങ്ങനെ കിച്ചൺ ചേ അപ്പൊ അങ്ങനെ കിച്ചൺ വിസിറ്റ് ചെയ്യാൻ വന്നേക്കാണ് സെലീനാമ്മ. അടുക്കളയിലെ പെരുമാറ്റ അടുക്കളയിലെ പ്രവർത്തനങ്ങളൊക്കെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു എന്ന് ഒന്ന് വിലയിരുത്താൻ വന്നേക്കുന്നതാണ്.
പെരുമാറ്റച്ചട്ടങ്ങൾ.
എനിക്ക് കാണണ്ടേ, നമ്മൾ പെരുമാറിയാർന്ന അടുക്കളയല്ലേ.
ആ
കല്യാണം കഴിഞ്ഞ് വന്നിട്ട് എത്ര കൊല്ലം, എട്ട് കൊല്ലം തറവാട്ടിൽ ജീവിച്ചു. ബാക്കി എത്ര കൊല്ലം ഇവിടെ ജീവിച്ചെന്ന് കണക്കൂട്ടി നോക്കണമല്ലോ.
ഏ ഇപ്പൊ
ബാക്കിയൊക്കെ ചോദിച്ചു
ആ
ഇപ്പൊ എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് അമ്പത് വർഷമായിട്ടുണ്ടാവും.
വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
ശരി.
കാരണം ചേച്ചിക്ക് ചേച്ചി വേണ്ട, ചേച്ചി ഇനി പ്രായം പറഞ്ഞ അത് അത് ചേച്ചി പ്രശ്നമാകും, വേണ്ട.
ചേച്ചിക്ക് പൈസ പറ പൈസ പറയണത്
എന്നിട്ടായാലും അമ്പത് വർഷത്തിന് മേലെ എന്തായാലും ഉണ്ടാവില്ലേ?
അമ്പത് വർഷമായി ഉണ്ടാവില്ല.
അമ്പതായിട്ടുണ്ടാവുള്ളൂ, അമ്പതായിട്ടുണ്ടാവും.
നിങ്ങൾക്ക് സെലിനാമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനുള്ളതാ.
അത് കഴിഞ്ഞു.
ശരിക്കും കറക്റ്റ് ദിവസം അമ്മയ്ക്ക് ഇല്ല.
കറുത്ത് മുടി കറുപ്പിച്ച വേറെ മുഖയില്ല.
എടാ,
ഉം.
സൈഡിലേക്ക് മുടിയും കൂടി ഇട്ട് വേറെ പോലെ. അമ്മ എപ്പോഴും ഇങ്ങനെ മുകളിലേക്ക് ഇരാറ്, പക്ഷെ സൈഡിലേക്ക് ഇരുന്ന ഭംഗി.
ആ ഏട്ടാ പറ.
ഈ മാമ്പ്രയില് കുർബാനയ്ക്ക് പോയില്ലേ നിങ്ങളൊക്കെ?
എന്ന്
ആവുക.
അന്നാണ് എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നത്.
അന്ന് അവരുടെ വീട്ടില് കുർബാന ഉണ്ടായിരുന്നില്ലേ?
അത് വെഡിങ് ആനിവേഴ്സറി, ഞാൻ പറഞ്ഞത് ബർത്ത്ഡേ. ബർത്ത്ഡേ എന്നാന്ന് അമ്മയ്ക്ക് കറക്റ്റ് ഡേറ്റ് ഒന്നും അറിയില്ല.
ബർത്ത്ഡേ
ഞങ്ങള് കഴിഞ്ഞ വർഷം കഴിഞ്ഞ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമാണ് ഏതോ ഒരു ദിവസത്തിൽ ആഘോഷിച്ചു.
സെപ്റ്റംബറിൽ റൗണ്ട്. ആ
ഞങ്ങളൊരു ദിവസം ഉണ്ടാക്കിയിട്ട് അമ്മയുടെ ബർത്ത്ഡേ ആ ദിവസം ഞങ്ങളാണ് തീരുമാനിച്ചു.
നമുക്ക് സെപ്റ്റംബർ തന്നെ ആക്കാം. അന്ന് നമ്മൾ സെപ്റ്റംബറിൽ തന്നെയായിരുന്നു ആഘോഷിച്ചത്.
അല്ലല്ല, നമുക്ക് ഈ മാസം ആഘോഷിച്ചാലോ?
അതാണ് എനിക്ക് ഓർമ്മ, സെപ്റ്റംബർന്ന്. അങ്ങനെ ആഘോഷിക്കാം.
ഇല്ല, അടുത്ത മാസം ആഘോഷിക്കാം. എങ്ങനെ ആഘോഷിക്കാം? അല്ല, കുതിർത്തിരിക്കേണ്ട.
എൻ്റെ
ഇത് നമ്മുടെ ലീ ചേച്ചിയുടെ വീട്ടിലുള്ള മാങ്ങ ഉണ്ടല്ലോ. ലീ ചേച്ചി വന്നപ്പോ കൊണ്ടുവന്നൊരു മാങ്ങ. മുമ്പ് ഈ മാങ്ങ നിറയെ പുഴുവായിരുന്നു. പക്ഷെ ഇപ്പൊ ഇപ്പൊ ഈ മാങ്ങയിൽ പുഴുവില്ല.
ഇപ്പൊ മഴ മഴയില്ലാത്തോണ്ടായിരിക്കും.
മഴ ഇല്ലാത്തതുകൊണ്ട് മഴ ഉണ്ടല്ലോ, അറിയില്ല.
മഴ അറിയില്ല, ചൂട് വന്നതുകൊണ്ടായിരിക്കും.
മുമ്പ് ഇത് നിറയെ പുഴുവായിട്ട് വീഴാറ്. പക്ഷെ ഇപ്പൊ ഈ മാങ്ങ പുഴുവില്ലാണ്ടാണ് വീഴണെന്നാണ് ചേച്ചി പറയണത്. ഇന്ന് പൊളിച്ചു നോക്കുമ്പോ അറിയാം.
കാലാവസ്ഥ മാറ്റമായിരിക്കും.
ഓക്കെ, പിന്നെ ഇത് ഇത് ഞാൻ കണ്ടുപിടിച്ച എൻ്റെ പുതിയ ഒരു ലിക്വിഡാണ്.
ചക്കുപ്പേരി കൊണ്ടുവന്നുണ്ട്.
ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണം.
ഈച്ച വ- ഈച്ച നിവാരണി.
തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ വില. അതെ, ഈച്ചയ്ക്ക് വേണ്ടി സാധനം അടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആ ഏരിയയിലേക്ക് വരില്ല.
ഈച്ച ഏരിയന്ന് പോവും.
പിന്നെ ഈച്ച നമ്മോട് ചോദിക്കും, ഉള്ളി കയറിക്കോട്ടെ. ആ
പക്ഷെ നമുക്ക് മറ്റേ ഇത് പോലെ ഉം, എന്താ പറയാ, കെമിക്കല് പോലെ.
കെമിക്കലുകൾ പോലെ അങ്ങനെ ഭയങ്കര പ്രശ്നമൊന്നും ഉണ്ടാക്കണതല്ല. നിങ്ങൾക്കും വേണമെങ്കിൽ സ്വന്തമായി ഇത് ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞുതരാം.
എങ്ങനെയാന്ന് ഇപ്പൊ പറയണോ? ഇത് പറയണ്ട, ലാസ്റ്റ് പറയാം വീഡിയോ.
ഞാൻ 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 പിന്നെ പറഞ്ഞുതരാം, അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം.
ഓക്കെ ഓക്കെ.
ഭയങ്കര സൂപ്പർ സാധനമാണിത്. നോക്കിയേ എൻ്റെ ആ ക്വാളിറ്റി ഒക്കെ നോക്കിയേ.
ഇത് വന്നതിന് ശേഷം ആ ഈച്ച അങ്ങോട്ട് പോയി.
ഓ,
ഈച്ച പറന്ന് ഈച്ച ഓടിപ്പോയി.
ഈ മഴക്കാലത്ത് നിറയെ ഈച്ചകൾ വരുമല്ലോ. ഈ സാധനം മൂന്ന് നാല് സ്പ്രേ അടിച്ചാ ഈച്ച പിന്നെ ആ ഏരിയയിൽ ഇല്ല, ചത്തൊന്നും പോയില്ല, അവരുടെ പറന്നു പോവാണ്.
അതന്നെ
പിന്നെ ആ ഏരിയയിലേക്ക് വന്നില്ല.
അതന്നെ
നമ്മളാരും കൊല്ലണല്ലേ.
അതന്നെ. ഓക്കെ,
പ്രൊഡക്റ്റിന്റെ വില തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ചേട്ടൻ അയച്ചു കൊടുക്കും എല്ലാവർക്കും.
നിങ്ങൾക്ക് വേണേ വേണ്ടവർക്ക് ഞാൻ അയച്ചു തരാം. അയച്ചു തന്നില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാം. ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ പൈസകളെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് സ്വന്തമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നമാണല്ലോ.
പ്രൊഡക്റ്റ് ആണ് അത്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പറയാം, അല്ലെങ്കിൽ
അതെ, ബിസിനസ് ചെയ്യല്ലേ,
ബിസിനസ് ചെയ്യാം, പറഞ്ഞു കൊടുക്കേണ്ടതല്ലോ.
വേണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് ഒറ്റ പൈസ ഒറ്റ പൈസ ചെലവില്ലാണ്ടല്ല, ചിലവൊക്കെ ഉണ്ട്, എന്നാലും സിമ്പിൾ സാധനം. എന്താ ഞാൻ വീഡിയോന്റെ ലാസ്റ്റ് പറയാം, ഓർമ്മിച്ചോളൂ. അല്ലെങ്കിൽ അടുത്ത വീഡിയോ പറയാം.
ഓക്കെ,
ഈ വീഡിയോ സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ.
ആവശ്യമുള്ളവർ.
നിങ്ങൾക്ക് കാണുമ്പോൾ എന്ത് തോന്നുന്നു, എന്താണെന്ന് തോന്നുന്നവർക്ക് കമന്റ് ചെയ്യാം. ശരിയാണെങ്കിൽ ഞാൻ ശരിയാണെന്ന് ഞാൻ പറയും, ഒരിക്കലും ഞാൻ പറ്റിക്കില്ല. ഇതെന്താ പ്രൊഡക്റ്റ് എന്ന്. ഈച്ച പൂ ഉറപ്പ് പറയുന്നു. അമ്മയ്ക്ക് എന്തെങ്കിലും പറയണ്ട, മണം നോക്കിക്കോ.
എനിക്കൊന്നും പറയാനില്ല.
ഈച്ച പോയില്ലോ. ഇല്ല, കൈക്കകത്ത് ഈച്ച ഉണ്ടായിരുന്നു.
ഇങ്ങനെ മണത്തെന്ന് വെച്ചൊന്നും പറ്റില്ല.
പുൽത്തൈലൊന്നും അല്ല കേട്ടോ. ചിലപ്പോ കുറെ പേര് പറയും, പുൽത്തൈലല്ലേ പുൽത്തൈലം പുൽത്തൈലൊക്കെ കുറെ പേര് ഈച്ചയ്ക്ക് അടിക്കണാണ്.
നല്ല സ്മെല്ലാണ്,
ഇത് പുൽത്തൈലത്തിന്റെ സ്മെല്ലൊന്നല്ല, സൂപ്പർ മണമാണ്.
സൂപ്പർ സ്മെൽ.
ആവശ്യമുള്ളവർ വരിക വരിക വരിക, വാങ്ങുക വാങ്ങുക.
ഏ
അമ്മേനെ വെച്ച് മാർക്കറ്റ് ചെയ്യാം. ആവശ്യമുള്ളത് വരിക. അമ്മ കാലങ്ങളായിട്ട് ഉപയോഗിച്ച് വന്നിരുന്ന സാധനം ഞാൻ ഇന്ന് കണ്ടുപിടിച്ചിട്ടുള്ളൂ.
ചമ്മേനങ്ങട്
ഈ സാധനം ഇന്നാണ് ഇതിന്റെ ലോഞ്ച്.
അതന്നെ ലോഞ്ച് ഡേടാന്ന് തന്നെ നിങ്ങളോട് പറഞ്ഞത്.
അത് ഉം.
കേറോ കേറോ കേറോ.
ഇവിടെ നിന്നിട്ട് നഴ്സറിയോ?
ഞാൻ
മനുഷ്യന്റെ കൂടെ കളിക്കല്ലേ?
ഞാൻ ചായ എടുത്തിട്ട് വരാം ചേട്ടാ, ചായ വെച്ചിട്ട് വരാം.
ഇവിടെ നഴ്സറി നടന്നോണ്ടിരിക്കുക. അപ്പൊ ചേച്ചിനോട് ഈ പ്രൊഡക്റ്റ് കൊടുത്ത് സെയിൽ ചെയ്താലോ?
ആ
ഞങ്ങളുടെ പ്രൊഡക്റ്റ് മേടിക്കാൻ താല്പര്യം ഉണ്ടോ?
ഇല്ല, ഒട്ടും താല്പര്യമില്ല.
തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
ഇല്ല, നീ ഞാനെന്താ ഇല്ല, നീ ഞാൻ
വീട്ടിൽ പോയിട്ട് നാട്ടിൽ പോയി ഈച്ച ഉണ്ടാവില്ല.
എന്നാ സംഭവം?
പറഞ്ഞല്ലോ.
എന്നാ എന്നാ സംഭവം?
ഏഹ് ഒന്ന് എടുത്തിട്ട് വരും എന്റെ ഈച്ച ലിക്വിഡ്.
Okay okay.
ഞങ്ങൾ പുതിയതായിട്ടുണ്ടാക്കിയ ഈച്ച ലിക്വിഡ്.
ഈ ചെറിയ പച്ചക്കളറിലെ ഈ ലിക്വിഡൊക്കെ അതിന്റെ കൂടെ എന്തോ മിക്സ് ആക്കി
ഇതാണ് ലിക്വിഡ്.
എൻ്റെ മോനെ എന്താ
മണമുണ്ട്.
ലിക്വിഡിന്റെ പേര് ഈച്ച ലിക്വിഡ് എന്നാണ്.
ഈച്ചയിലേക്ക്
പിന്നെ
ഈച്ച ലിക്വിഡ്, ഈച്ച സ്പ്രേ.
ഇതുകൊണ്ട് ഇതെന്താ എന്നാ ചെയ്യേണ്ടത്?
പ്രൊഡ്യൂസർ
ഇതൊന്നും ചെയ്യണ്ട. ഈച്ച തന്നെ ഈ ഏരിയയിൽ ഉണ്ടെന്ന് തോന്നിയാ
അത് അമ്മൂമ്മയ്ക്ക് കൊടുക്കാൻ,
അടിച്ചു കൊടുക്ക,
ഒരു അഞ്ചാറ് സ്പ്രേ ആ ഏരിയയിൽ അടിച്ചിട്ടേക്കാം.
അമ്മൂമ്മയ്ക്ക് കൊടുക്കാൻ അവൻ എടുക്കണേലൊക്കെ
ആ, എന്നിട്ട് ഈച്ച
ഒന്നും പറ്റില്ല.
ഓൾറെഡി അമ്മൂമ്മയ്ക്ക്.
വരില്ല.
ഈച്ച പറന്നു പോവും,
ഈച്ചയ്ക്ക് വാതിൽ തുറന്നിട്ട് കൊടുത്തേക്കാം, അവരോട് പോയിക്കോട്ടെ.
ചത്തുപോവില്ല.
പിന്നെ ഈച്ച വാതിൽക്ക് വന്ന് വിളിക്കും ചേട്ടനെ, ഞാൻ ഉള്ളിൽ കൊതുക് ചേട്ടാ,
കൊതുകോ കൊതുകോ
കൊതുകിനെ പരീക്ഷിച്ചിട്ടില്ല.
ഈച്ചയ്ക്ക് വേണ്ടല്ലേ.
ഞങ്ങളുടെ അവിടെ ഈച്ചയില്ല, കൊതുകിനുണ്ടെങ്കിൽ തന്നേരെ.
കൊതുകിനെ കണ്ടുപിടിക്കണേ.
രണ്ടാഴ്ച സമയമുണ്ട്, രണ്ടാഴ്ച സമയമുണ്ട് കണ്ടുപിടിച്ചിട്ട് കൊതുകിനുള്ളത് ഉണ്ടാക്കി തരാണെങ്കിൽ ഞാൻ തരാം.
ഗവേഷണശാലയിൽ ഈച്ചയ്ക്കുള്ളത് വികസിപ്പിക്കും. നോട്ടെ, ആലോചിക്കണം. ഞാൻ ടെസ്റ്റ് അടിക്കട്ടെ കൊതുകിന്റെ അടുത്ത്.
ആ ആ
ആ അതാ
അമ്മൂമ്മയ്ക്ക് എന്ന്
ഞങ്ങളുടെ അവിടെ ഈച്ച വളരെ കുറവാണ്.
വേണമെങ്കിൽ മേടിച്ചോട്ടെ, തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
അമ്മൂമ്മയ്ക്കൊന്നും വേണ്ടിയില്ല.
ഞങ്ങൾക്കൊരു സഹായമാവും.
എത്രയാ?
തൊണ്ണൂറ്റൊമ്പത് രൂപ.
തം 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 ഞങ്ങൾക്ക് വേണ്ട.
തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈച്ച ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട.
എന്റെ പൊന്ന് ചേട്ടാ, സപ്പോർട്ട് എന്ന് പറയുന്നത് ആവശ്യമില്ലാത്തവനും മേടിക്കും.
എന്റെ പൊന്നാങ്ങള അത് വീട്ടില് ഡബിൾ ഈച്ച വരുന്ന സമയത്ത് ഉപയോഗിച്ചോ.
കൊതുകുണ്ടെങ്കിൽ ഞാനൊരു അമ്പണ്ണം കൊണ്ടുപോകണം. കൊതുകിനെ പിടിക്കുന്ന സാധനം ഉണ്ടെങ്കിൽ
അമ്പാണ്. അപ്പൊ നൂറ് വെച്ച് കൊടുക്കണേ
ഞാൻ കൊതുകിനെ പിടിച്ച് പരീക്ഷിച്ച് നോക്കിയാലോ,
ഞങ്ങൾക്ക് വേണ്ട,
പത്തയ്യായിരം രൂപ ഉണ്ടാക്കാലോ.
ഞങ്ങൾക്ക് അതിനോട് തീരെ താല്പര്യം.
കൊതുക് ചത്ത വീഴുന്ന കാണിച്ചു തരണം.
ആ
ഞങ്ങൾ ഒരിക്കലും കൊല്ലുന്ന പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നില്ല.
അത് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും.
പറന്നു പോവും.
കൊച്ചു നോക്കരുത്.
ഞങ്ങൾ കൊല്ലുന്ന പ്രൊഡക്റ്റ് ഉണ്ടാക്കില്ല.
അങ്ങനെ പറന്നു പോകും.
പറന്നു പോകും. അവര് ഈ ഏരിയയിൽ ഉണ്ടാവില്ല.
അങ്ങനെ പറന്നു പോണ പ്രൊഡക്റ്റ്
അട്ടിയടാ.
ആ പറന്നു പോയിട്ട് പിന്നെ വരെ എത്ര സമയം എടുക്കും?
ഞങ്ങൾക്ക് വേണ്ട. വേണ്ട ചേട്ടാ, അത്
ഇന്നിപ്പോ രാവിലെ അടിച്ചിട്ട് ഇത്ര നേരമായിട്ടും വന്നിട്ടില്ല.
അതെയോ?
ഒരു ഞങ്ങൾ അഞ്ചു മണിക്കൂറേ പറയുന്നുള്ളൂ. ഞങ്ങൾ ഓവർ കൂടുതൽ സമയമൊന്നും പറയുന്നില്ല.
അഞ്ചു മണിക്കൂർ അല്ല, അതൊക്കെ മതി, അതൊക്കെ മതി. ഞങ്ങൾക്ക് രണ്ട് മണിക്കൂർ കിട്ടിയാൽ മതി.
Thank
അഞ്ചു മണിക്കൂർ പോട്ടെ, നാല് മണിക്കൂർ പറയുന്നുള്ളൂ. നാല് മണിക്കൂർ കൊടുത്താൽ പോരെ. നമ്മള് നമ്മൾ അഡ്വാൻസ്ഡ് ആണ്.
ഞങ്ങളുടെ അവിടെ ഈച്ചയില്ല.
ലൈറ്റ് കളിക്കില്ല, ലൈറ്റ്
നമുക്ക് ഈച്ചയെ കൊണ്ടുപോ.
ഈച്ചേനെ കുറച്ച് കൊണ്ടുപോയ നിങ്ങൾ ഈച്ച ബിസിനസ് നടത്തട്ടാ. ഞാൻ ചായ വെക്കട്ടെ.
അപ്പൊ ഞങ്ങളുടെ ഈച്ച സ്പ്രേക്ക് നിങ്ങൾക്ക് താല്പര്യമില്ല.
ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല.
ഞങ്ങളുടെ ബിസിനസ് പ്രൊമോട്ടർ.
ഞാൻ ദേ ചായ വെക്കാൻ വേണ്ടി പാലടപ്പത്ത് വെച്ചേക്കായിരുന്നു, സിമ്മിലിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇനി ചായ കൂടി കഴിഞ്ഞിട്ട് കറി വെക്കണം, ചോറ് വെക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യണം. ഒന്നും ചെയ്തില്ലായിരുന്നു. പെട്ടെന്ന് ശരിയാക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കണം. ചിക്കനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, ക്യാബേജ് ഇരിപ്പുണ്ട്, പിന്നെന്താ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാം.
അപ്പൊ നമ്മുടെ ചായയുടെ സമയമായിട്ടുണ്ട്.
ഞാൻ ചോക്ലേറ്റ് സിറപ്പും പാലുമാണ് കുടിക്കണേ.
ചോക്ലേറ്റ് സിറപ്പും പാലും.
ഫസ്റ്റ് പാലെടുക്കും, എന്നിട്ട് ഒഴിക്കും, എന്നിട്ട് മിക്സ് ചെയ്യും, കുടിക്കും.
എങ്ങനെ ഉണ്ടാവോ? ചോക്ലേറ്റ്സ്
ആരെ പഠിപ്പിച്ചു കൊടുക്കണേന്ന്?
അതൊരു ആഗ്രഹം പറഞ്ഞല്ലേ, അതൊന്നും സംഭവിക്കില്ലെന്ന് വിചാരിക്കും.
ഇനി ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചു തരില്ല ഏട്ടാ പാലിനൊന്നും. എന്തെങ്കിലും അതിന് ഇതുണ്ടാവും ദോഷം അങ്ങോട്ടും ഇങ്ങോട്ടും.
മേ ബി
ഇത് ലീ ചേച്ചി അവിടെ നിന്ന് കൊണ്ടുവന്നാണ്ടാ ചക്കക്കൂട്ടാൻ.
ചക്കപ്പേരി നല്ല രസമുണ്ട്.
കോഴിക്കോട് നിന്ന് കൊണ്ടുവന്ന ചക്കേനെ ഉപ്പേരി വെച്ച് കൊണ്ടുവന്നാണ്.
തൃശ്ശൂരിട്ട് തൃശ്ശൂരിട്ട് കയറി വെച്ചു.
അതെ, സൂപ്പർ. ഞാൻ കഴിച്ചിട്ടില്ല.
നല്ലതാ.
ഞാനിവിടെ മിച്ചർ ടേസ്റ്റ് ചെയ്യായിരുന്നു. ഇത് മധുരമുള്ള മിച്ചർ, എൻ്റെ ഫേവറേറ്റ് മിച്ചറാണിത്. ഇന്നത്തെ ചായയുടെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. പിന്നെ ഈ സാധനം നിങ്ങൾ
ആഗ്രഹപ്പേട്ട
എത്ര പേര് ഇത് കണ്ടിട്ടുണ്ടാവും അറിയില്ല.
ഞാൻ പോകുന്നത്
ഈ സാധനം കുറെ പേർക്ക് അറിയായിരിക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിലും വന്നു തുടങ്ങി. ഇതാണ് ആഗ്ര പേടാന്ന് പറയണത്.
അത് കഴിക്കണ്ടായിരുന്നു. ഇനി ഇത്രയും നേരം കഴിച്ചില്ല ചേട്ടാ.
അത് കുമ്പളങ്ങ കുമ്പളങ്ങ തോണല്ലേ, കുമ്പളങ്ങ പോലത്തെ സാധനം ഷുഗർ ഷുഗർ സിറപ്പിലെന്തോ മുക്കിയൊക്കെ എടുക്കണമെന്നാണ് പറഞ്ഞത്.
അറിയില്ല,
അല്ല ഇങ്ങനെ വായിലിട്ടാ
അലിഞ്ഞു പോകും.
കളിക്കണ്ടം പോലെ ഇരിക്കണേ, പക്ഷെ കറി കറന്നു തിന്നാൻ പറ്റും.
ഒരു കോഴി വീണ്ടും കുഞ്ഞിനെ പിടിച്ചാ ഒരു കോഴി കുഞ്ഞിനെ കൊണ്ടുപോയിട്ടാറില്ലേ? എന്തേടാ
ലിജിയാണ്ടി അമ്മ അമ്മാമ്മനും കാലുപറ്റുന്നു.
കാലല്ല നഖം.
ഇതെനിക്കിതാ.
അപ്പൊ ഇവിടെ സ്റ്റീവ് കുട്ടൻ അനിൽ ചേട്ടനെ തീറ്റിച്ചോണ്ടിരിക്കുകയാണ്.
പ്ലാസ്റ്റിക് കവർ അല്ലല്ല, പ്ലാസ്റ്റിക് അല്ല.
അതെതാ? അല്ല, അതിന്റെ വെള്ളം, ആ വെള്ളം.
എന്നാ
അതിന് കപ്പലണ്ടി തെറ്റിക്കണ, കപ്പലണ്ടി പറക്കി
ഒന്ന് മാറോടി.
ആ
കൊടുക്ക്. കപ്പലണ്ടി എന്റെ കൈ കൊടുക്ക. അത് കിടി നിക്ക നിക്ക വീട് വായിൽ കൊടുക്കുന്നത് കാണാ.
എന്നാ അതൊക്കെ വളരെ
അതെ, ദേ അങ്കിള് വിളിക്കണം, അങ്കിള് വിളിക്കണം.
സ്റ്റീവിനെ അങ്കിള് വിളിക്കുന്നു.
എന്നാ
കണ്ണ വാ,
ചെല്ല്.
ഇവിടെ അമ്മ വിളിച്ചോണ്ടിരിക്കുന്നു. എല്ലാവരും കൊച്ചിനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചോണ്ടിരിക്കുക.
വാ കണ്ണ വന്നേ.
ആ വെള്ളം വേണോ?
ഞാൻ ഓർത്തു ഇനിയിപ്പൊ
എരിവുണ്ടല്ലേ?
സ്റ്റീവിനെ എല്ലാവരും കണ്ടിട്ട് ആരുടെ അടുത്ത് എങ്ങോട്ട് പോകണമെന്ന് ഒരു പിടുത്തമില്ല.
ബാ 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 ഡാഡി പോവാം, ബാ ബാ. എന്നാ പോവാം, ബാ.
വാ.
അപ്പൊ ചേച്ചി പെണ്ണ് ചായ കുടിക്കാൻ പോകുന്നു. അഞ്ജലി ബാ ബാ ബാ.
വലിയ സംഭവം ചേച്ചിക്കാട്ട് ചായ കുടിക്കാൻ പോകുന്ന വലിയ സംഭവം.
എന്തേ ഇരിക്കി.
ഞാൻ പറയണ ചൂട് ഇതാ അത്
നല്ല വെയിറ്റുണ്ടല്ലേ?
മിടു ബാ.
ഏഹ് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ആ.
ഇപ്പൊ തന്നെ ദേ നല്ലൊരു തകർപ്പൻ മഴ പെയ്തു കേട്ടാ. അടിപൊളി മഴ പറഞ്ഞാ അടിപൊളി മഴ. മഴ കഴിഞ്ഞ താപ്പിന് മിടു ദേ വേപ്പല പറിക്കണം പറഞ്ഞ് പോയിട്ടുണ്ട്. കിട്ടിയാ? ഏട്ടാ നീയും പറിച്ച വേപ്പല
ഇതാണ് വീഴുന്നുണ്ട് കേട്ടാ.
എന്തുട്ടാ?
ഇത് വാഴക്കൊല കൊല വെട്ടായിരുന്നു ചേട്ടാ.
കൊല പൊളിഞ്ഞു തുടങ്ങി. നാളെ വട്ടം കിണ്ടു
ഇത് ഇത് ഞാൻ കടന്നു വന്നപ്പോ ഇത് വീണ്ട ഇങ്ങനെ വീഴണ്, തലക്കൂടെ വീഴും.
അത് നമുക്ക് വെട്ടി കളയാടി.
വെട്ട വെട്ടിയത് നമുക്ക് നല്ല
നിങ്ങക്ക് കായ്ക്ക് ആവശ്യമുള്ള വെട്ടിയാ പോരെ, വെറുതെ വെട്ടി അവിടെ കൊണ്ടുവച്ച് ഇതാക്കണമെന്ന് വെച്ചിട്ടുണ്ട്.
ശരി. വേണമെങ്കിൽ വെട്ടി നമുക്ക് ആ വെട്ടി
നമ്മള് നേരത്തെ പറിക്കാൻ മാങ്ങ ഉണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ തോന്നോ ഞാൻ കാണിച്ചത് മാങ്ങ പറിക്കല്. അപ്പാ ഇവിടെ വരണ്ടാ
ജയ് ജയ് കാണിക്കെല്ലാവരും.
നിക്ക, എനിക്ക് പിടിച്ചാൻ പിടിച്ചിട്ടില്ല.
എടാ, അതാ വഴിന്ന് ഞാൻ വിചാരിച്ച അതിന്റെ മോളിൽ കൂടി ഇരിക്കാന്ന് തോന്നുന്നു.
ഞാൻ തരാം, ഞാൻ തരാം.
അവന്റെ ജീക്കൂട്ടനും വന്നിട്ടുണ്ട് അപ്പയുടെ കൂടെ.
Bye bye.
ഞങ്ങൾ ജയ് കാണിക്കാൻ പോണ്. അമ്മാമേ, ഞങ്ങൾ ജയ് കാണിക്കാൻ വന്നിട്ടുണ്ട്. സന്തോഷായി.
ശിവ അമ്മൂമ്മക്ക് തന്നെ.
പക്ഷെ എല്ലാവരോടും ജയ് ജയ് പറയാൻ വന്നേക്കണേ.
ജയ് ജയ് സിന്ദാബാദ്, ജയ് ജയ്.
ചേച്ചിയുടെ മാങ്ങ നന്നാക്കിക്കൊണ്ടിരിക്കണേ. ഇത് ചേച്ചിയുടെ അവിടുത്തെ വീട്ടിലെ മാങ്ങ, നേരത്തെ പറഞ്ഞ മാങ്ങ.
ഇത് പളയം പറമ്പ് വാങ്ങ, പളയം പറമ്പ് വാങ്ങ. ഇത് നമ്മുടെ വീട്ടിലെ വാങ്ങ,
ഇത് മൂവാണ്ടന, മൂവാണ്ടന.
ഇത് അഷ്ടമിശ്ര മാങ്ങ, അത് മൂവാണ്ട മാങ്ങ.
മൂവാണ്ടൻ മാങ്ങ. ഇതിന്റെ പേരെന്താ അറിയാമോ?
ഇതിന്റെ പേരെനിക്കറിയില്ല.
ഇതിന്റെ പേരെന്താ?
വെള്ളച്ചിങ്കിരി.
വെള്ളച്ചുങ്കിരി. വെള്ളച്ചുങ്കിരിയാണ് ചേച്ചി ഇപ്പൊ നന്നാക്കിക്കൊണ്ടിരിക്കണത്. സിജി ഫാമിലിയുടെ ഒരു കുറവും കൂടി ഉണ്ട്. അവരും കൂടി ഉണ്ടെങ്കിൽ എല്ലാവരും ആയിരുന്നേനെ. ആണോ ഗ്രേസ് വാലടച്ചിട്ടോ?
അമ്മൂമ്മയുടെ വീട്ടിലെ.
അപ്പൊ അങ്ങനെ ദേ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് മിഡു ദേ ഇവിടെ ക്യാബേജ് തോരൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങയൊക്കെ ഇങ്ങനെ മിക്സിയിൽ അടിച്ച് പൊടിച്ച് എന്തിട്ട് തന്നെ പറയാ
മിക്സിയിൽ തേങ്ങയില് കൊറേ എന്നിട്ട് ഇഞ്ചി സാധനങ്ങളൊക്കെ ഇട്ട് അടിച്ച് പച്ചമുളകൊക്കെ ഇട്ട് മിക്സ് ചെയ്ത്.
സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങ് മിക്സ് ചെയ്ത് അങ്ങനെ ദേ മിഡു ക്യാബേജ് ഉണ്ടാക്കിക്കൊണ്ട്. ചിക്കൻ കറീന് മുമ്പ് ഉണ്ടാക്കിയിരുന്നു, പക്ഷേ എനിക്കപ്പോൾ വരാൻ പറ്റില്ല, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. ദേ ഇപ്പുറത്തെ നീല പാത്രത്തിലിരിക്കുന്നതാണ് നമ്മുടെ ചിക്കൻ കറി. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം.
ഇപ്പൊ രണ്ട് വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, കണ്ടോളൂട്ടാ.
അപ്പം അതെ, രണ്ട് വീഡിയോസ് ഇപ്പോൾ ഡെയിലി ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ.
Bye bye.